രാവിലെ മുറ്റത്തേക്കിറങ്ങിയപ്പോൾ കുറേ ഷെല്ലുകൾ ഇവിടെ കിടക്കുന്നു, ബ്രൗൺ കളറുള്ള ഷെല്ല്. അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ അത് പതുക്കെ മൂവ് ചെയ്യുന്നുള്ളതായിട്ട് കണ്ടു. നോക്കിയപ്പോഴാണ് അതിന് രണ്ട് കൊമ്പും ഒക്കെ വെച്ച് ഇതുവനങ്ങനെ പതുക്കെ നീങ്ങിയാണ്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഇങ്ങനെ കുറേ സ ഈ സാധനങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനങ്ങനെ പലരോടും വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ പേരാണ് ആഫ്രിക്കൻ ഒച്ച്. അപ്പോൾ ഇവനൊരു ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് ഇപ്പോൾ എല്ലാ വീടുകളിലും ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഇതുണ്ടെന്ന് പറയുന്നു. നല്ല സ്പീഡിലാണ് ഇവൻ പോകുന്നത്. നല്ലൊരു വലിയൊരു ഷെല്ലുമൊക്കെ മുകളിൽ മോതി വെച്ച് വെച്ച് അങ്ങനെ പതുക്കെ പതുക്കെ മന്ദം മന്ദം അവനങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊന്ന് തിരിച്ച് പോയിച്ച് വരുന്ന വരുമ്പോൾ ഇവനങ്ങ് നല്ല സ്പീഡിൽ പോയിരിക്കും. ഇപ്പോൾ കുറേ ദൂരം യാത്ര ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കത്ര അങ്ങോട്ട് പെട്ടെന്ന് കണ്ണിൽ പെടുകയില്ല. അപ്പോൾ ക്ഷണിക്കപ്പെടാത്ത അതിഥി ഇന്ന് വന്നെത്തി.